അവളെൻ്റെ ഇന്നലകളാണ്, നീ എൻ്റെ ഇന്നെൻ്റെ ജീവിതവും. അവൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന അവളുടെ പ്രാണനിലേക്ക് തിരിച്ചേൽപ്പിക്കും വരെ നമുക്കവളെ സംരക്ഷിച്ചേ പറ്റൂ. ലച്ചു അവൻ്റെ ചുമലിലേക്ക് ചാഞ്ഞു. നീ എന്നെ ചതിച്ചില്ലടാ രോഹിത്, നിനക്ക് കൂടിയുള്ളത് ചേർത്ത് ഞാൻ തരുന്നുണ്ട്. അരിശത്തോടെ സ്റ്റിയറിങ്ങിൽ ആഞ്ഞടിച്ചുകൊണ്ട് മോഹിത് തൻ്റെ ഹരിശം തീർത്തു. ഒരു ബ്ലാക്ക് സ്കോർപിയോ അവൻ്റെ കാറിന് കുറുകെ പെട്ടെന്ന് നിർത്തി. സഡൻ ബ്രേക്ക് ഇട്ടുകൊണ്ട് മോഹിത് ഒന്ന് മുന്നോട്ട് ആഞ്ഞു. ആരടാ? വായിൽ തോന്നിയ തെറികളെല്ലാം വിളിച്ചുകൊണ്ട് മോഹിത് കാറിൽ നിന്നും ചാടിയിറങ്ങി. പൊടി പറത്തിക്കൊണ്ട് നിന്ന ആ സ്കോർപിയോയുടെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഒരു ബ്ലാക്ക് ജാക്കറ്റും ബ്ലാക്ക് പാൻറ്റും ധരിച്ച അയാൾ പുറത്തിറങ്ങി അതിൻ്റെ ബോണ്ടിൽ ചാടിക്കയറിയിരുന്നു. യാഷ്! മോഹിത്തിന്റെ ചുണ്ടുകൾ മൊഴിഞ്ഞു. കുറച്ചു വർഷം മുമ്പ് താൻ കണ്ട അതേ ചെകുത്താനായ യാഷ്. ഉമിനീരിറക്കിക്കൊണ്ട് അവനൊന്ന് നോക്കി. ചെന്നിയിലൂടെ വിയർപ്പ് തുള്ളികൾ ഒഴുകി. എങ്കിലും പുറമേ ധൈര്യം സംഭരിച്ചുകൊണ്ട് അവൻ നിന്നു. കോ ഡ്രൈവർ സീറ്റിൽ നിന്നും അനി ഇറങ്ങി യാഷിൻ്റെ അടുത്ത് വന്ന് നിന്നു. മാറിൽ കൈപിണച്ചുകൊണ്ട് അവനെ നോക്കി പുച്ഛിച്ചു. പുറകിൽ നിന്നും നന്ദൻ ഇറങ്ങിയപ്പോൾ മോഹിത് അവനെ സംശയത്തോടെ നോക്കി. തുറന്നു പിടിച്ച ഡോറിൽ കൈ പിടിച്ചുകൊണ്ട് ഒരു ചെറു ചിരിയുടെ നന്ദൻ അവനെ നോക്കിയെന്നു. ആ ചിരി തൻ്റെ കൊലച്ചിരിയായി തോന്നി മോഹിത്തിന്. അവസാനം വിഷ്ണു വലിഞ്ഞ മുഖത്തോടെ പുറത്തിറങ്ങിയതും മോഹിത്തിന്റെ ഉള്ളിൽ ഭീതി കൂടിക്കൂടി വന്നു. എന്താടാ വയൽ തടഞ്ഞു നിർത്തി എന്നങ്ങ് ഉണ്ടാക്കിക്കളയാമെന്ന് വിചാരിച്ച നീയൊക്കെ? ഉള്ളിൽ നിറഞ്ഞ ഭീതിയെ മറച്ചുകൊണ്ട് ശൗര്യത്തോടെ അവൻ അവർക്ക് നേരെ ചീറി. യാഷ് ബോണറ്റിൽ നിന്നും ചാടിയിറങ്ങി പതിയെ അവൻ്റെ അടുത്തേക്ക് നടന്നു. മോഹിത് ഭയത്തോടൊന്ന് പിന്നിലേക്ക് ചുവട് വെച്ചു. പെട്ടെന്ന് ഡ്രൈവിംഗ് സീറ്റിൽ കയറാൻ പോയ മോഹിത്തിനെ യാഷ് നെഞ്ചിൽ ചവിട്ടി വീഴ്ത്തി. പുന്നാര മോനെ, അങ്ങനെ അങ്ങ് നിന്നെ രക്ഷപ്പെടാൻ അനുവദിക്കുമെന്ന് വിചാരിച്ചു നീ? അവന്റെ ഷർട്ടിൽ പിടിച്ച് തൂക്കിയെടുത്തുകൊണ്ട് യാഷ് മുരണ്ടു. യാഷ്, ഞാൻ എന്ത് ചേട്ടൻ നീ പൊട്ടിയ ചുണ്ടുകളോട് വിറച്ചുകൊണ്ട് അവനത് പറഞ്ഞു. ഒന്നും ചെയ്തില്ലല്ലേ നീ? എൻ്റെ പ്രാണനിൽ നിന്നും അകറ്റി നിർത്തിയത് തെറ്റല്ലേ? 2 വർഷം ഒരു ഭ്രാന്തനെ പോലെ സ്വയം തീർത്ത തടവറയിൽ ഞാൻ കഴിഞ്ഞ നീ കാരണല്ലേ? പറടാം, എവിടെ എവിടെ എൻ്റെ അനു? നിന്നെക്കൊണ്ട് പറയിപ്പിച്ചിട്ട് ഇനി ഞാൻ അടങ്ങൂ. അവൻ്റെ ഇരു കവളുകളും മാറി മാറി അടിച്ചുകൊണ്ട് സമനില തെറ്റിയവനെ പോലെ അവൻ പുലമ്പി. നന്ദ, ഇവനടുത്ത് വണ്ടിയിലിട്. അനി പറഞ്ഞത് കേട്ട് വിച്ചു നന്ദനും അവൻ്റെ കൈയും കാലും കൂട്ടിക്കെട്ടി ഒരു ചാക്ക് കെട്ടുപോലെ എടുത്ത് പുറകിലിട്ടു. ഒരു ഞെരുക്കത്തോടെ കണ്ണ് തുറന്ന് അവൻ ചുറ്റിലും നോക്കി. താൻ കസേരയിൽ ബന്ധിതനാണെന്ന് മനസ്സിലാക്കി അവൻ ചുറ്റിലും നോക്കി. തൻ്റെ മുൻപിലെ കസേരയിൽ ഒരു കാലിന് കുറുകെ കാല് കയറ്റി വെച്ച് അവൻ ഉണരുന്നതും കാത്ത് അക്ഷമനായി ഇരിക്കുകയാണ് മുയാഷ്. ആ ഉണർന്നു. 2-3 അടി കൊണ്ടപ്പോൾ ഇങ്ങനെ ബോധം പോയാ ഇനി അങ്ങോട്ട് ബോധം കാണൂലല്ലോ മോഹിത്ത നിനക്ക്. ഒരു പുച്ഛച്ചിരിയോട് അവനെ നോക്കി പറഞ്ഞു. യാഷ്, എന്നെ വെറുതെ വിട്.
ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ നിന്റെ ഭാര്യ തീവ്രവാദി കൊന്നിന് ഞാൻ എങ്ങനെ കാരണക്കാരനാകും? കപട വിഷമത്തോടെ മോഹിത് പറഞ്ഞു. ചി, നിർത്തടാ, നിനക്കൊന്നും അറിയില്ലല്ലേ, അവളും മരിച്ചിട്ടില്ല, ആരും അവളെ കൊന്നിട്ടുമില്ല. തീവ്രവാദികൾ കൊന്നത് എൻ്റെ അനുവിനെയല്ല, പക്ഷേ അവൾ എവിടെ ഉണ്ടെന്ന് നിനക്കറിയാം, നിനക്കേ അറിയൂ. കൂടുതൽ എൻ്റെ ക്ഷമയെ പരീക്ഷിക്കാതെ പറഞ്ഞ മോഹിത് അവൻ്റെ നേരെ പാഞ്ഞുകൊണ്ട് യാഷ് അരിശത്തോടെ പറഞ്ഞു. എനിക്കറിയില്ല യാഷ്, ഇവൻ ഇത് സമ്മതിക്കില്ല. തല ചൊറിഞ്ഞുകൊണ്ട് യാഷ് അനിയെ നോക്കി. നന്ദ നിറയെ ആണി തറച്ച ഒരു തടി കഷ്ണം കറക്കിക്കൊണ്ട് മോഹിത്തിന്റെ അടുത്തേക്ക് നടന്നു. വിഷ്ണുവിൻ്റെ കയ്യിൽ സൈക്കിൾ ചെയിനും. മോഹിത്ത് കിതപ്പോട് അവരെ നോക്കി. അവൻ്റെ കണ്ണുകൾ ഭയം നുരഞ്ഞു കയറി. ഉമിനീരിറക്കിക്കൊണ്ട് അവൻ നന്ദന്റെ കയ്യിൽ നോക്കി. എൻ്റെ അനിക്കുട്ടി എവിടെയാണെന്ന് മര്യാദയ്ക്ക് പറഞ്ഞ നിനക്ക് വേദനയുടെ എണ്ണം കുറയ്ക്കാം, ഇല്ലെങ്കിൽ നിന്നെ നരകം കാണിച്ചിട്ട് മുകളിലേക്ക് പറഞ്ഞേക്കും. എന്തിനാ വടി അവൻ നേരെ ആഞ്ഞു വീശാൻ പോയതും മോഹിത് അലറി. നോ, ഞാൻ പറയാം. ഭയം മാത്രമേൽ അവനെ തളർത്തിയിരുന്നു. നന്ദൻ കയ്യിലിരുന്ന വടി താഴെയിട്ടു. എങ്കിൽ സമയം കളയാതെ പറ മോഹിത്തെ, എവിടെയാനു? അനി അവൻ്റെ മുന്നിൽ മുട്ടുകുത്തിയിരുന്നു കൊണ്ട് ചോദിച്ചു. ഇന്നലെ വരെ എൻ്റെ കൺമുന്നിലുണ്ടായിരുന്ന അവൾ, പക്ഷെ എൻ്റെ ഏട്ടൻ രോഹിത് അവളെയും കൊണ്ട് രക്ഷപ്പെട്ടു. അവൻ പറഞ്ഞത് വിശ്വാസം വരാതെ അവരെല്ലാം അവനെ തന്നെ ഉറ്റുനോക്കി. അനുവിനെ കിട്ടിയത് മുതൽ ഇന്നലെ വരെ നടന്ന കാര്യങ്ങളെല്ലാം അവൻ അവരോട് പറഞ്ഞു. നിന്റെ ഏട്ടനോ? ആരയാൾ? യാഷ് സംശയത്തോട് അവനെ നോക്കി. അവൻ വരുന്നത് വരെ എൻ്റെ പ്ലാൻ അനുസരിച്ചായിരുന്നു കാര്യങ്ങൾ നടന്നിരുന്നത്. പക്ഷെ നിന്റെ ഭാര്യയ്ക്ക് മേൽ ഒരു മുള്ളു വീഴാൻ പോലും അവൻ അനുവദിച്ചിരുന്നില്ല. 3 പേര് അവളുടെ കാര്യങ്ങൾ നോക്കാൻ അവൻ ഏർപ്പാടുണ്ടാക്കി ചികിത്സിച്ചു. പലപ്പോഴും ആർക്ക് വേണ്ടിയാണെന്ന് അവൻ അവളെ സംരക്ഷിക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എൻ്റെ ദൃഷ്ടി പതിയുന്നത് പോലും അവന് ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഇന്നലെ എൻ്റെ പ്ലാനെല്ലാം വെള്ളത്തിലാക്കി അവൻ അവളെയും കൊണ്ട് രക്ഷപ്പെട്ടു. സത്യമാണ് ഞാൻ പറയുന്നത്. അവൻ അവളെയും കൊണ്ട് എങ്ങോട്ടാണ് പോയതെന്ന് എനിക്കറിയില്ല. എന്നെ വെറുതെ വിട് യാഷ്. യാചനയോടെ അവൻ അവരെ നോക്കി പറഞ്ഞു. വിഷമത്തോടെയും നിരാശയോടെയും യാഷ് അടുത്തിരുന്ന കസേര ചവിട്ടി തെറിപ്പിച്ചു. യാഷ്! മോഹിത് വിളിച്ചത് കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. എനിക്ക് തോന്നുന്നത് അവൻ അവളെ കൊണ്ട് പോയത് ബാംഗ്ലൂരിലായിരിക്കും. അവിടെ അവനും ഞങ്ങളുടെ ബ്രദറിൻ ലോകം കൂടി ഒരു ആയുർവേദ തെറാപ്പി സെൻ്റർ ഉണ്ട്. ഒരുപക്ഷെ അങ്ങോട്ടായിരിക്കും. ഒരിക്കൽ ആരോടും അതിനെപ്പറ്റി അവൻ സംസാരിക്കുന്നത് ഞാൻ കേട്ടിരുന്നു. പ്രതീക്ഷയുടെ ആ നാല് മുഖങ്ങളും അവനെ ഉറ്റുനോക്കി. ഇതേ സമയം അവളെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങുകയായിരുന്നു മറ്റൊരിടത്ത്. മോഹിത്തിനെയും കൊണ്ട് അവർ ബാംഗ്ലൂരിലേക്ക് യാത്ര തിരിച്ചു, തങ്ങളുടെ പ്രിയപ്പെട്ടവളുടെ അരികിലേക്ക്. ഏട്ടാ!
ചിന്തയിലാണ്ട് കിടരുന്ന രോഹിത് ലക്ഷ്മി വിളിക്കുന്ന കേട്ട് കണ്ണു തുറന്ന് അവളെ നോക്കി. എന്താടാ? അവൻ ബെഡിൽ ചാരി ഇരുന്നു കൊണ്ട് അവളെ നോക്കി ചോദിച്ചു. തെറ്റിപ്പോയല്ലേ എല്ലാം? നമ്മുടെ അച്ഛൻ്റെയും കുഞ്ഞേട്ടൻ്റെയും പക കാരണം എത്ര ജീവനുകളാണ് തകർന്നത്. ഒന്നും ഒന്നും വേണ്ടായിരുന്നു. അനു അവളെ കണ്ടിട്ട് സഹിക്കുന്നില്ല. എന്തോ അവളുടെ ഈ അവസ്ഥയ്ക്ക് കാരണം ഞാനും കൂടിയാണെന്ന് ഓർക്കുമ്പോൾ കരച്ചിലിൻ്റെ വക്കിലെത്തിയിരുന്നു അവൾ. മോളെ എന്താ ഇത്? കരയാതെ. മോളെന്ത് ചെയ്തിട്ടതിന്? മോൾക്കൊന്നും അറിയില്ലായിരുന്നു. 6 കോടിക്ക് വേണ്ടി സ്വന്തം മകളെ വെച്ച് കളിച്ചേന് അച്ഛനല്ലായിരുന്നോ? പാവം വൈശാഖ് രവി അങ്കിളിനെ ചതിച്ച് നേടിയത് എന്ത് കിട്ടി? നഷ്ടം മാത്രം. അവൻ പാവാ മോളെ. ഇപ്പൊ നിന്നെ അവൻ സ്നേഹിക്കുന്നുണ്ട്. ജീവന. നീയും മോളും അവനും. പിന്നെ അനു, അവൾ അവൻ്റെ പ്രണയമായിരുന്നു. പക്ഷെ ഇന്നവൾക്ക് അവനെ പഴയ കളിക്കൂട്ടുകാരൻ മാത്രമാണ്. അതിന് കാരണം അവളുടെ കണ്ണിട്ടം മാത്രമാണ്. അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് അവനത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകളിൽ എന്തിനോ വേണ്ടി ഒരു നഷ്ടബോധം അവൾക്ക് തോന്നി. ഏട്ടാ, ഞാൻ ഒരു വട്ടം ചോദിക്കട്ടെ? അവൻ സംശയത്തോടെ അവളെ നോക്കി. എന്താടി? അവൻ പുറകെ മുറുത്തി അവളെ നോക്കി ചോദിച്ചു. തിരിച്ചു വരാൻ ആരും അവകാശികളില്ലായിരുന്നു എങ്കിൽ അനുവിനെ ഏട്ടൻ വിട്ടുകളയുമായിരുന്നു. ലച്ചുവിൻ്റെ ചോദ്യം ഒരു നടുക്കത്തോടെയാണ് അവൻ കേട്ടത്. ലച്ചു, നീ ഇപ്പം എന്താ പറഞ്ഞെന്ന് വല്ല ബോധമുണ്ട് നിനക്ക്? അവൻ നീരസത്തോടെ തലയിൽ കൈവച്ചു. എൻ്റെ ഏട്ടനല്ലേ, ഈ മനസ്സിലെന്താണെന്ന് എനിക്കറിയാം. അനുവിനെ കാണുമ്പോൾ തുടിക്കുന്ന ഈ ഹൃദയത്തിൻ്റെ പിടപ്പും കണ്ണിലെ തിളക്കവും ഞാൻ കണ്ടു. പറയട്ടാ, സത്യല്ലേ? അവൻ്റെ കണ്ണുകൾ നോക്കിക്കൊണ്ട് അവളത് പറഞ്ഞപ്പോൾ അവളുടെ കൈകൾ തട്ടി മാറ്റിക്കൊണ്ട് അവൻ എഴുന്നേറ്റ് ബാൽക്കണിയിലേക്ക് പോയി. അസ്വസ്ഥതയോടെ കൈകൾ ചുരുട്ടുകയും വിടർത്തുകയും ചെയ്യുന്നത് കണ്ട് അവൾ വീണ്ടും അവൻ്റെ അരികിൽ വന്നു നിന്നു. മോള് പറഞ്ഞ സത്യമാണ്. അവൻ്റെ മറുപടി പ്രതീക്ഷിച്ചെന്ന പോലെ അവൾ കൈകൾ കെട്ടി അവനൊരു പുഞ്ചിരിയോടെ നോക്കി നിന്നു. അവനെ കേൾക്കാനായി 2 വർഷം മുന്നേയുള്ള ന്യൂസ് പേപ്പർ നെഞ്ചോടടുക്കി പൊട്ടിക്കരഞ്ഞുകൊണ്ടിരുന്ന വൈശാഖിനെ കണ്ടു. അങ്കലാപ്പോടെ ഞാൻ അവൻ്റെ അരികിലേക്ക് പാഞ്ഞു. രോഹിത്തിന്റെ ഓർമ്മകൾ ആ ദിവസത്തിലേക്ക് പോയി. ഡാ, എന്താടാ? എന്തിനാ നീ കരയുന്നേ? വൈശാഖിൻ്റെ അരികിൽ മുട്ടുകുത്തിയിരുന്ന് അവൻ്റെ ചുമലിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. പോയടാ, അവള് പോയി, എൻ്റെ അനു. അവൻ ആഞ്ഞു പുണർന്നുകൊണ്ട് വൈശാഖ് പൊട്ടിക്കരഞ്ഞു. ആ വാർത്ത കണ്ട് രോഹിത് ഒന്ന് നടുങ്ങിപ്പോയി. കാരണം വൈശാഖിൽ നിന്നും അവൻ അറിഞ്ഞതാണ് അനുവും അവരുടെ പ്രണയവും. രോഹിത്തിന്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. കുറേ മാസങ്ങൾക്ക് ശേഷം മോഹിത്തിന്റെ കുത്തൊഴിഞ്ഞ ബിസിനസ് ജീവിതം കുടുംബത്തെയും ബാധിച്ചു തുടങ്ങിയപ്പോഴാണ് അവൻ പോലും അറിയാതെ രോഹിത് ചെന്നൈയിലേക്ക് പറന്നു. പക്ഷേ അവിടെ അവൻ കണ്ടതും കേട്ടതും തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനാകാത്ത കാഴ്ചയായിരുന്നു. മരിച്ചുപോയ എന്ന് മാധ്യമങ്ങൾ വിധിയെഴുതിയവൾ ജീവനോടെ മോഹിത്തിന്റെ വീട്ടിൽ. പക്ഷേ ജീവശവമായി കിടക്കുന്ന അവളെ കണ്ടതും അവൻ്റെ സംശയങ്ങൾ കൂടി. പിന്നീട് അവൻ്റെ ഒരു നോട്ടം പോലും അവളിൽ പതിയാതെ അവൻ സംരക്ഷിച്ചു പോന്നു.
അവനെ തല്ലാനും കൊല്ലാനും പറ്റാത്ത അവസ്ഥയിലായിരുന്നു മോഹിത്. അവനെ സഹിക്കുകയല്ലാതെ മറ്റൊരു വഴിയും അവന്റെ മുന്നിലില്ലായിരുന്നു. വല്ലാത്തൊരു നൊമ്പരമായിരുന്നു അവളെ കാണുമ്പോഴെല്ലാം. അലിവോടെ എന്റെ നോട്ടം മാത്രം മതിയായിരുന്നു ആ കണ്ണുകൾ പ്രതീക്ഷ നൽകാൻ. എന്തോ ഒന്ന് എന്നെ അവളിലേക്ക് വലിച്ചടിപ്പിക്കും പോലെ മനസ്സിൽ തോന്നിയ ഒരു മോഹമായിരുന്നു. ആ കിടപ്പിൽ ജീവിതകാലം മുഴുവൻ കിടക്കേണ്ടി വന്നാലും എന്റെ പാതിയാക്കാൻ ഞാൻ ആഗ്രഹിച്ചു പോയി. അവളെ കണ്ടുകൊണ്ടിരുന്നാൽ മാത്രം മതി എനിക്ക്. പക്ഷെ ഒരിക്കൽ മദ്യലഹരിയിൽ മോഹിത്തെ വിളിച്ചു പറഞ്ഞു ഓരോ കാര്യങ്ങളും മുള്ളുകൾ തറയ്ക്കും പോലെ എന്റെ നെഞ്ചിൽ തറച്ചു. അവൾക്ക് ഒരവകാശമുണ്ടെന്നും അവളിൽ നിന്നും അവളെ തട്ടിപ്പറിച്ച് എടുത്തതാണെന്നും അവൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന അവളുടെ താലിയുടെ അവകാശി ആദ്യം തകർന്നു പോയെങ്കിലും അവളുടെ അവസ്ഥ ഓർത്ത് വേദന തോന്നി. തന്റെ പ്രാണനെ കാണാതെ കണ്ണീരൊഴുക്കുന്ന അവളെ കാണും തോറും ഉള്ളു പിടയുകയായിരുന്നു. രണ്ടും കൽപ്പിച്ച് വൈശാഖിനെല്ലാം അറിയിച്ചു. അവളുടെ വീട്ടിൽ അറിയിക്കാമെന്ന് തീരുമാനിച്ചിരുന്നെങ്കിലും പിന്നീട് വേണ്ടെന്ന് വെച്ചു. അവളെ ജീവിതത്തിൽ മടക്കിക്കൊണ്ട് വന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ എത്തിക്കുമെന്ന് ഞങ്ങളുടെ അടുത്ത് തീരുമാനമായിരുന്നു. പക്ഷേ അവൻ വരും, അവളുടെ പ്രാണൻ, അനുവിന്റെ കണ്ണേട്ടൻ. അവൾ ജീവനോടുണ്ടെന്നറിഞ്ഞാൽ ലോകത്തെവിടെയുണ്ടെങ്കിലും അവനെത്തും. ഒരു നെടുവീർപ്പോടെ രോഹിത് പറഞ്ഞു നിർത്തി. ലച്ചുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. ഒരേട്ടൻ ഒരു പെണ്ണിന്റെ കണ്ണുനീർ വീഴ്ത്തിയപ്പോൾ മറ്റൊരേട്ടൻ ആ പെണ്ണിന്റെ കണ്ണുനീർ തുടയ്ക്കുന്നു. അവൾ അവന്റെ ചുമലിൽ ചാരി നിന്നു. പുറത്തൊരു ബ്ലാക്ക് സ്കോർപ്പിയോ ഇരമ്പി വന്നു നിന്നതും രണ്ടുപേരും പകച്ചു നോക്കി. ഒരു ചാക്കെട്ട് പോലെ മോഹിത്ത് വന്ന് പുറത്തേക്ക് വീണു. രണ്ടുപേരും ഞെട്ടി പരസ്പരം നോക്കിക്കൊണ്ട് താഴേക്ക് ഓടി. താഴെ വീണ മോഹിത്തിനെ നന്ദൻ തൂക്കിയെടുത്ത് നിർത്തി. അവന്റെ ചുണ്ട് പൊട്ടി ചോര വരുന്നുണ്ടായിരുന്നു. രോഹിത് എല്ലാവരെയും പകച്ചു നോക്കി. ഈ വരവ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു, കുറച്ച് നേരത്തെ ആയിപ്പോയെന്ന് മാത്രം. രോഹിത് പകപ്പ് വിട്ട് മനശേഷം യാഷ നോക്കി പറഞ്ഞു. അവന്റെ മുഖത്ത് പുച്ഛം നിറഞ്ഞു. ഇവനെ വേണമെങ്കിൽ കൊണ്ടുപോക്കോ, ഇല്ലെങ്കിൽ കൊന്നു കളയും ഞാൻ പന്നി. നന്ദൻ മോഹിത്തിനെ മുന്നിലേക്ക് പിടിച്ചു തള്ളിക്കൊണ്ട് പറഞ്ഞു. ലച്ചുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. എന്തൊക്കെ ചെയ്താലും അവൻ തന്റെ കുഞ്ഞേട്ടനാണ്. അവൾ ഓടി അവന്റെ അടുത്തേക്ക് ചെന്നു. അവനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ഞങ്ങൾ വന്നത് എന്തിനാണെന്ന് മനസ്സിലായി കാണുമല്ലോ. എവിടെ ഞങ്ങളുടെ അനു? അനി അമർഷത്തോടെയും വേദനയോടെയും രോഹിത്തിനെ നോക്കി ചോദിച്ചു. അകത്തുണ്ട്, വരൂ. രോഹിത് മുന്നോട്ട് നടന്നു. ലച്ചു മോഹിത്തിനെ താങ്ങി പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. വേച്ച് വേച്ചുകൊണ്ട് അവൻ അവൾക്കൊപ്പം അകത്തേക്ക് നടന്നു. യാഷ് വെപ്രാളത്തോടെ ചുറ്റിലും നോക്കി. 2 വർഷങ്ങൾക്ക് ശേഷം തന്റെ പ്രാണന്റെ അരികിൽ അവളൊന്ന് കാണാൻ അവന്റെ ഉള്ളിൽ വെമ്പൽ കൊണ്ടു. കാലുകൾക്ക് തളർച്ച അനുഭവപ്പെട്ടതായി അവന് തോന്നി. കുഴമ്പുകളുടെയും ആയുർവേദ കൂട്ടുകളുടെയും മണമുള്ളൊരു മുറിയിലേക്കാണ് രോഹിത് അവരെ കൂട്ടിക്കൊണ്ടു പോയത്. ഒഴിഞ്ഞ ബെഡ് കണ്ടതും അവർ നാലുപേരും സംശയത്തോടെ രോഹിത്തിനെ നോക്കി.
ഉഴിച്ചിനുള്ള സമയമായിരുന്നു. ഇപ്പോൾ വരും. ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിരുന്നു ഇന്നലെ മുതൽ. തളർന്നു പോയത് ശരീരമാണെങ്കിലും മനസ്സുകൊണ്ട് അവൾ ആരോഗ്യവതിയാണ്. രോഹിത് യാഷെ നോക്കി അഭിമാനത്തോടെ പറഞ്ഞു. എന്തുകൊണ്ടും യാഷിന്റെ ഉള്ളിൽ പേരറിയാത്തൊരു വിങ്ങൽ നിറഞ്ഞു. ജീവനോടെ ഉണ്ടായിട്ടും മരിച്ചു പോന്ന് വിശ്വസിച്ചു ജീവിച്ചില്ല താൻ. പക്ഷെ തന്നെയും കാത്ത് അവൾ മറ്റൊരിടത്ത്. അവന്റെ കണ്ണുകൾ നിറഞ്ഞു തൂകി. ചെറു സംസാരം കേട്ടുകൊണ്ട് അവർ ശബ്ദം കേട്ടിടത്തേക്ക് നോക്കി. കയ്യിൽ മരുന്നുകളും തോർത്തുമായി മുന്നിൽ ഒരു സ്ത്രീ നടന്നു വരുന്നുണ്ട്. പുറകിൽ അവർ ആദ്യം കണ്ടത് വീൽചെയറിന്റെ ചക്രങ്ങളായിരുന്നു. കാണാൻ കാത്തിരുന്ന നിധി അവൻ തിരിഞ്ഞു. തലകുനിച്ച് താഴോട്ട് നോക്കി. അതിലിരുന്ന് വരുന്ന തങ്ങളുടെ പ്രിയപ്പെട്ടവളെ അവർ ശ്വാസം നിലച്ചതുപോലെ നോക്കി നിന്നു. അവർക്ക് മുന്നിലായി പുറകെ വന്ന മറ്റൊരു സ്ത്രീ വീൽചെയർ ഉരുട്ടിക്കൊണ്ട് നിർത്തി. അവൾ മുഖമുയർത്തി മുന്നിലേക്ക് നോക്കി. പകപ്പോട് അവൾ നോക്കി. ക്രമീതമായി ഉയരുന്ന നെഞ്ചിടിപ്പോട് അവൾ അവരെ നോക്കി. രണ്ട് കണ്ണുകളിൽ നിന്നും അണപൊട്ടി കണ്ണുനീർ ഒഴുകാൻ തുടങ്ങി. ഒന്നുറക്കി കരയാൻ പോലും ആകാതെ അവളുടെ തൊണ്ടയിൽ ഒരു ഗദ്ഗതം അടഞ്ഞു പോയി.